ശ്രീ പത്മനാഭന്റെ കൊടിമരത്തിൽ ഞാൻ എന്റെ കുതിരയെ കെട്ടും എന്നും രാമൻ നായരെ മതം മാറ്റുമെന്നും എഴുതിയറിയിക്കാൻ ടിപ്പു മറന്നില്ല. അതോടെ ധർമ്മരാജ ടിപ്പുവുമായുള്ള എഴുത്തുകൾ അവസാനിപ്പിച്ചു. അങ്ങനെ തിരുവിതാംകൂർ മൈസൂർ യുദ്ധം ആരംഭിച്ചു. പീരങ്കിയും തോക്കും ആധുനിക യുദ്ധോപകരണങ്ങളും ആൾബലവും ടിപ്പുവിനായിരുന്നു കൂടുതൽ. ടിപ്പുവിന്റെ സേനയിൽ 40,000-ത്തോളം പേരുണ്ടായിരുന്നു. തിരുവിതാംകൂറിലെ പട വെറും 800 പേരടങ്ങുന്നതായിരുന്നു. ടിപ്പു നെടുങ്കോട്ട ഏകദേശം കീഴടക്കിയെന്ന് വന്നപ്പോൾ നെടുങ്കോട്ടയിലെ ഒരു രഹസ്യ അറയിൽ നിന്നും അരോഗദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരൻ വെറും 20 പടയാളികളുമായി മൈസൂർ പടയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അതായിരുന്നു നമ്മുടെ ചരിത്ര പുരുഷൻ വൈക്കം പത്മനാഭപിള്ള. പിള്ളയും കൂട്ടരും ടിപ്പുവിന്റെ പടയ്ക്കുള്ളിലേക്ക് കയറി യുദ്ധം ചെയ്യാൻ തുടങ്ങി. അപ്രതീക്ഷിതമായി പടയ്ക്കുള്ളിൽ കയറി നടത്തിയ ഈ ആക്രമണം മൈസൂർ പടയുടെ നില തെറ്റിച്ചു. പടയിൽ പരിഭ്രാന്തി പടർന്നു. പലരും ഓടി രക്ഷപ്പെട്ടു. ചിലർ കിടങ്ങിലേക്ക് വീണു. ടിപ്പുവിന്റെ സേനാനായകൻ കൊല്ലപ്പെട്ടു. ടിപ്പുവിന്റെ കാലൊടിഞ്ഞു. കാലൊടിഞ്ഞ അവശനായ ടിപ്പു തൽക്കാലത്തേക്ക് യുദ്ധം നിർത്തി മടങ്ങിപ്പോയി. പത്മനാഭപിള്ളയുടെ ആ ആക്രമണം ആണ് മൈസൂർ കടുവ എന്നറിയപ്പെട്ടിരുന്ന ടിപ്പുവിനെ ആജീവനാന്തം മുടന്തനാക്കി മാറ്റിയത്.